ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആൻഡമാൻ ജയിലിൽ പോലും മാക്സിമം 90 ദിവസമാണ് ഏകാന്ത തടവ്. അതിനോടകം ഇയാൾക്ക് ഭ്രാന്ത് പിടിക്കും, ഇയാൾ ഭിത്തിയിൽ തലയിട്ടടിച്ച് മരിക്കും. മനുഷ്യനൊരു കൂട്ടില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. അവൻ ഒരു സമൂഹമാകാൻ, സംഘം ചേരാൻ, എല്ലാവരും കണ്ടിട്ടില്ലേ, വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയൊക്കെ പോയി ഒരു കടയിലൊക്കെ പോയി രണ്ടുപേരോട് വാചകമൊക്കെ കഴിച്ച് അല്പം രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ഒക്കെ കഴിയുമ്പോഴാണ് മനുഷ്യന് താൻ മനുഷ്യനാണെന്നൊരു തോന്നലുണ്ടാകുന്നത്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒക്കെ ബാധകമാണ് സംഘം ചേരാനുള്ള അവകാശം. അവിടെ പോകരുത്, നിങ്ങൾ പോയിട്ട് നക്സലേറ്റ് ആകുമെന്ന് പറയാൻ പറ്റുമോ സർക്കാരിന്? പറ്റില്ല. എൻ്റെ കൂട്ട് ഞാൻ തിരഞ്ഞെടുക്കും. ഇതാണ് സംഘം ചേരാനുള്ള അവകാശം. അത് നമ്മുടെ നെഞ്ചിൽ നിന്നും പുറപ്പെടുന്നതാണ്, നമ്മുടെ സ്വഭാവത്തിൽ ഇഴുകിച്ചേർന്നതാണ്, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് RSS എന്ന സംഘത്തിൽ ചേരാനുള്ള ആളുകളുടെ അവകാശം സ്വാഭാവികവും മൗലികവുമാണ്. അതിന് ചില നിയന്ത്രണങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല കേട്ടോ. മൗലികാവകാശത്തിലും കൈകടത്താനും നിയന്ത്രിക്കാനുമുള്ള അധികാരം കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷേ അതിനൊരു കാരണം വേണ്ടേ?